ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഉംറ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഉംറ പ്രോസസ്സ് എന്താണെന്നും ഉംറയിൽ എന്തൊക്കെയാണുള്ളതെന്നും ആ, ഒക്കെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒരുപാട് പേര് ഉംറയ്ക്ക് പോയവരുണ്ടാകും, ഹജ്ജിന് പോകാൻ റെഡിയായിട്ടിരിക്കുന്നവരുണ്ടാകും. ഇനി ഇപ്പം ഈ വർഷം ഉംറയുടെ ഇത് കഴിഞ്ഞു, ഉംറയുടെ ടൈം കഴിഞ്ഞു, ഇനിയിപ്പോൾ ഹജ്ജിനുള്ള ടൈമാണ്. അപ്പം അടുത്ത വർഷമായാലും ഉംറ ചെയ്യാനായിട്ട് കാത്തിരിക്കുന്നവരുണ്ടാകും, ഈ വർഷം തന്നെ ചെയ്തവരുണ്ടാകും. എത്ര ചെയ്താലും നമുക്ക് വീണ്ടും വീണ്ടും അവിടേക്ക് എത്തിച്ചേരാനുള്ളൊരു ആഗ്രഹമാണ് ആ, മനസ്സിലുണ്ടാവുന്നത്. വീണ്ടും വീണ്ടും കഅബ ഷരീഫ് കാണാനുള്ളൊരു ആകാംക്ഷ അല്ലെങ്കിൽ ഒരു ആഗ്രഹം മനസ്സിൽ ഭയങ്കരമായിട്ട് തീവ്രമായിട്ടുണ്ടായിരിക്കും. അങ്ങനെ തീവ്രമായിട്ട് ആഗ്രഹമുള്ളവർക്കും പോകാൻ കഴിയാത്തവർക്കും പോയിട്ടുള്ളവർക്കും ഒക്കെ ഇതൊന്ന് കണ്ട് ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നത്. കാണാൻ തീരെ താല്പര്യമില്ലാത്തവർ ദയവേ ഇത് സ്കിപ്പ് ചെയ്ത് പോവുക, നിങ്ങൾ ഈ വീഡിയോ കാണണ്ട. ഓക്കെ, അപ്പോൾ നമ്മൾ കുറേ സമയം വെയിറ്റ് ചെയ്തിട്ടാണ് കേട്ടോ ഐഷാപ്പള്ളിയിലേക്ക് നമുക്ക് ഇഹ്റാം കെട്ടാൻ വേണ്ടി പോകാനായിട്ട് ഒരു വണ്ടി കിട്ടിയത്. ഐഷാപ്പള്ളിയിലേക്കാന്ന് പറയുമ്പോഴത്തേക്കും ഒറ്റ വണ്ടികളും നിർത്തുന്നുണ്ടായിരുന്നില്ല, കാരണം അവിടുത്തെ തിരക്ക് തന്നെയാണ്. അവസാനം നമുക്ക് കിട്ടിയത് ഒരു പാകിസ്ഥാനിയുടെ വണ്ടിയാണ് കേട്ടോ. ഇന്ത്യയിലാണെന്നുണ്ടെങ്കിൽ അത് പോസിബിൾ അല്ല, പക്ഷേ ഒരു നല്ല ഒരു പാകിസ്ഥാനി ഡ്രൈവറുടെ വണ്ടിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമ്മൾ അതിൽ കയറിയിട്ട് വന്ന് ഐഷാപ്പള്ളിയിൽ ഇറങ്ങി. ഇതാണ് കേട്ടോ ഐഷാപ്പള്ളി. ഇവിടാണ് നമ്മൾ ഇഹ്റാം കെട്ടാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. എല്ലായിടവും നല്ല പകൽ പോലെ വെട്ടമാണ്. പകൽ രാത്രി എന്നുള്ള ഒരു ഏഹ്, വ്യത്യാസം ഒന്നുമില്ലാതെ തന്നെ നമുക്കൊരു ടോർച്ച് ലൈറ്റ് പോലും ഇല്ലാതെ സുഖമായിട്ട് നടക്കാം. ആ, രാത്രിയെന്നോ പകലെന്നോ ഉള്ള വ്യത്യാസം സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ആർക്കും അങ്ങനെ ഒരു ഭേദഗതി ഇല്ലാത്ത ഒരു നാടായതുകൊണ്ട് തന്നെ സമാധാനത്തോടെ നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. നമ്മൾ ഉംറയ്ക്ക് വേണ്ടിയിട്ട് നിയ്യത്ത് വെച്ച് ആ, നമസ്കരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആയിഷ പള്ളിയിലേക്ക് പോകുന്നത്. അവിടെ നിന്നിട്ട് നമ്മൾ രണ്ടറക്കാത്ത് നമസ്കരിച്ചിട്ടാണ് ഇഹ്റാം കെട്ടുന്നത്. ആ, ഇഹ്റാം കെട്ടുക എന്ന് പറഞ്ഞാൽ നമ്മൾ നിയ്യത്ത് വെക്കുന്നതിനാണ് കേട്ടോ ഇങ്ങനെ പറയുന്നത്. അപ്പം നമ്മൾ അവിടെ നിന്നപ്പോഴത്തേക്ക് കുറേ പേര് വന്നിട്ട് എന്നെ കൊണ്ട് പിക്സൊക്കെ എടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ നമുക്കും എടുത്തേക്കാം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ എടുത്തത്. ശരിക്കും പറഞ്ഞാൽ അവിടെയൊക്കെ ചെന്നപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന കാര്യം തന്നെ മറന്നു പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെ മറ്റ് പല രാജ്യങ്ങളിൽ നിന്നും വന്നിട്ടുള്ള ലേഡീസ് മിക്ക പേരും വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പം എല്ലാവർക്കും അവിടെ വന്നിട്ടുള്ളതിൻ്റെ ഒരു മെമ്മറി കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും ആ ഒരു ടൈമിലാണ് കേട്ടോ ഞാനും ഓർത്തത്, എന്നാൽ പിന്നെ നമുക്കും എടുത്തേക്കാമെന്ന്. കുറേ പേർക്ക് നമ്മൾ വീഡിയോസ് എടുത്തു കൊടുത്തിരുന്നു കേട്ടോ. ഞാൻ വീഡിയോസ് ഒന്നും എടുക്കുന്നത് കാണുന്നതിന് മുന്നേ തന്നെ നമ്മളോട് ഹെൽപ്പ് ചോദിച്ച് വന്നവരാണ് അവരൊക്കെ. അവർക്കൊക്കെ ഞാൻ എടുത്തു കൊടുത്തു. അധിക സമയമൊന്നുമില്ല നമുക്ക് അവിടെ നിന്നിട്ട് ഇഹ്റാം കെട്ടിയതിന് ശേഷം പിന്നെ ഉള്ള സമയത്ത് കുറച്ച് നേരം ഒന്ന് എടുത്തു കൊടുത്തിട്ട് വന്നു കേട്ടോ. അപ്പം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭാഷയൊന്നും അറിയില്ലെങ്കിൽ പോലും അവരൊക്കെ ബ്ലസ് ചെയ്ത് വിട്ടു. അത് ഭയങ്കര ഒരു സന്തോഷമുള്ള ഒരു മൊമെൻ്റ് ആയിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഉംറയ്ക്ക് പോയപ്പോഴത്തേക്കാണ് എനിക്ക് മനസ്സിലായത് ശരിക്കും നമുക്ക് കമ്മ്യൂണിക്കേഷൻ ലാംഗ്വേജ് അറിയണമെന്നുള്ള ഒരാവശ്യവും ഇല്ലയെന്ന്.
ഏതൊക്കെ രാജ്യത്തുള്ളവർ ഏതൊക്കെ ഭാഷയിലുള്ളവരാണെന്നറിയോ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുള്ളത്? ലേഡീസ് എല്ലാം ലേഡീസാണ് എന്നുള്ളതേ ഉള്ളൂ. കമ്മ്യൂണിക്കേഷന് നമ്മൾക്ക് ലാംഗ്വേജ് ഒരു പ്രശ്നമില്ലായിരുന്നു. അവരവരുടെ ലാംഗ്വേജിൽ ചോദിക്കുന്നു, ഞാൻ എനിക്കറിയാവുന്ന ലാംഗ്വേജിൽ റിപ്ലൈ ചെയ്യുന്നു. പക്ഷേ എല്ലാം മനസ്സിലാവുന്നുണ്ടായിരുന്നു, എനിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു, അവർക്കും മനസ്സിലാവുന്നുണ്ടായിരുന്നു. അതൊക്കെ വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ആയിഷ പള്ളിയിൽ നിന്ന് ഹറമിലേക്ക് വരാൻ വേണ്ടിയിട്ട് കയറിയ വണ്ടിയിലെ ഡ്രൈവർ ഭയങ്കര ടോക്കറ്റീവ് ആയിട്ടുള്ള ഒരു മനുഷ്യനായിരുന്നു കേട്ടോ. ആള് നല്ല സംസാരിച്ചുകൊണ്ടേയിരുന്നു, ഒരുപാട് കാര്യങ്ങൾ എന്തൊക്കെയോ പറഞ്ഞു. ഫുൾ അറബിയാണ്. അപ്പം ഇക്കായായിട്ടാണ് കേട്ടോ സംസാരിച്ചുകൊണ്ടിരുന്നത്. അവിടെ നമുക്ക് റോളില്ല. അങ്ങനെ നമ്മളത് വേണ്ട ഹറമിലെത്തിയിട്ടുണ്ട്. അപ്പോൾ വണ്ടി അവിടെ നിർത്തി നമ്മളവിടെ ഇറങ്ങുകയാണ്. അപ്പോൾ ഈ കാണുന്നത് ക്ലോക്ക് ടവറിൻ്റെ ഇത്രയും നേരം കാണാത്ത വേറൊരു വ്യൂ ആണ് കേട്ടോ. നമ്മൾ ഹറമിലേക്ക് പോകുന്ന വഴിക്കുള്ള വ്യൂ ആണ്. ആ വഴിയിൽ നല്ല തിരക്കാണ്. അവിടെ വീഡിയോ എടുക്കുന്നത് അത്ര പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. ഹിബൂസ് ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞ് നോക്കുന്നുണ്ട് എന്നെ. വീഡിയോ എടുത്തെടുത്ത് ഞാൻ മറിഞ്ഞു വീഴുമെന്നായിരുന്നു അവളുടെ പേടി. എന്തായാലും അൽഹംദുലില്ലാ ഞാൻ എന്നോട് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള കുറച്ച് പേർക്ക് വേണ്ടിയിട്ട് എത്ര കഷ്ടപ്പെട്ടിട്ടായാലും വീഡിയോസ് എടുത്തേ മതിയാവൂ എന്ന് വെച്ചിട്ടാണ് കേട്ടോ ഇരുന്നത്. കാരണം എന്ന് വെച്ചാൽ പോകാൻ കഴിയാത്ത കുറച്ച് പേരെന്നോട് വീഡിയോ എടുത്തിടണേന്ന് ആവശ്യപ്പെട്ടതുകൊണ്ട് അത്രയും അവരുടെ ആഗ്രഹം അത്രയും തീവ്രമായതുകൊണ്ടും അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ആ വീഡിയോ എടുത്തിരുന്നത്. അപ്പോൾ നമ്മൾ കഅബ ഷരീഫിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. കഅബ ഷരീഫ് ആദ്യമായിട്ട് കാണുമ്പോൾ നമ്മൾ ദുആ ചെയ്യുന്നത് എന്തും പഠിച്ചോ സ്വീകരിക്കുമെന്നാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് നമ്മൾ ദുആ ചെയ്യേണ്ടത് എന്താണെന്ന് ഉസ്താദ് നമുക്ക് നേരത്തെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഞാനത് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു തോന്നുന്നു. അഥവാ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ ആദ്യമായിട്ട് കഅബ ഷരീഫ് കാണുമ്പോൾ നമ്മൾ അവിടെ വെച്ച് ചെയ്യുന്ന ദുആകളും അല്ലെങ്കിൽ അവിടെ വന്നതിന് ശേഷം ചെയ്യുന്ന എല്ലാ ദുആകളും സ്വീകരിക്കണേ എന്ന് പഠിച്ചവനോട് ദുആ ചെയ്യുക. എത്ര തവണ പോയിട്ടുള്ളവരാണെങ്കിലും ആദ്യമായിട്ട് നമ്മൾ ആ ചെല്ലുന്ന സമയത്ത് ആദ്യമായിട്ട് കഅബ ഷരീഫ് കാണുമ്പോൾ നമ്മുടെ ദുആ സ്വീകരിക്കൂ എന്നാണ് പറയുന്നത്. ആദ്യമായിട്ട് നമ്മൾ കഅബ ഷരീഫ് കാണുന്ന ആ ഒരു മൊമെൻ്റ് എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും ലൈഫിൽ മറക്കാൻ പറ്റാത്തതും നമ്മൾ അത്രയും ആഗ്രഹിച്ച് കാത്തിരുന്ന് കൊതിച്ച്, എന്നെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ അത്രത്തോളം ആഗ്രഹിച്ച് വർഷങ്ങൾ കൊണ്ട് കാത്തിരുന്ന് കാത്തിരുന്ന് കിട്ടിയ ഒരു മൊമെൻ്റാണ്. ഒരു ഡ്രീം കം ട്രൂ മൊമെൻ്റ് എന്ന് പറയാൻ പറ്റുന്ന അത്രയാണ്. പക്ഷെ അതൊന്നും ക്യാപ്ചർ ചെയ്യാനുള്ള ആ ഒരു സമയത്ത് നമുക്കതൊന്നും അല്ല ചെയ്യേണ്ടത്. നമ്മൾ ആ സമയത്ത് അങ്ങനെ ക്യാപ്ചർ ചെയ്തുകൊണ്ട് നിൽക്കാൻ പറ്റത്തില്ല. മറ്റൊരാൾ വീഡിയോ എടുക്കുകയാണെങ്കിൽ ഓക്കെയാണ്. പക്ഷേ ഞാൻ ആ സമയത്ത് വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുന്ന കാര്യം പോസിബിൾ അല്ലാത്തത് കൊണ്ട് മാത്രം ആ ഒരു വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അപ്പം അതൊക്കെ നമ്മൾ പോയി തന്നെ അനുഭവിക്കേണ്ടതാണ്. എന്തായാലും എൻ്റെ വീഡിയോസ് കാണുന്നവർക്കും പോകാൻ ആഗ്രഹമുള്ളവർക്കും എല്ലാവർക്കും അവിടെ പോയി കഅബ ഷരീഫിൽ നേരിട്ട് പോവാനും മക്ക എന്ന പുണ്യഭൂമിയിൽ കാലുകുത്താനും ഒക്കെ കഴിയട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നുണ്ട്. നമ്മൾ കഅബ ഷരീഫിൽ എത്തിയുണ്ടെന്ന് തന്നെ തവാഫ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. തവാഫ് എന്ന് പറഞ്ഞാൽ ഏഴ് തവണ നമ്മൾ കഅബ ഷരീഫിനെ ചുറ്റുന്നതിനെയാണ് തവാഫ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ കാണുന്ന പച്ച ലൈറ്റ് വെച്ചിട്ടുള്ള കോർണറിൽ നിന്നാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അതായത് നമ്മുടെ കഅബ ഷരീഫിൻ്റെ വാതിലിൻ്റെ റൈറ്റ് സൈഡിലുള്ള കോർണറിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അവിടെ നിന്ന് മുന്നോട്ട് നടന്ന് തിരിച്ച് അവിടേക്ക് തന്നെ വരുമ്പോഴാണ് ഒരു തവാഫ് പൂർത്തിയാവുന്നത്. അങ്ങനെ നമ്മൾ ഏഴ് തവണ ചുറ്റി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ തവാഫ് കംപ്ലീറ്റ് ആകും. ഉംറ എന്ന കർമ്മത്തിനെ നമുക്ക് പറയാനാണെന്നുണ്ടെങ്കിൽ പൂർവികരുടെ പ്രവൃത്തികളെ സ്മരിക്കുന്ന ഒരു കർമ്മമാണ്. നമ്മുടെ പൂർവികർ തവാഫ് ചെയ്തതുപോലെ നമ്മൾ തവാഫ് ചെയ്യുക. അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം ഇബ്രാഹിം നബി അലൈഹിസ്സലാം അദ്ദേഹത്തിൻ്റെ ഭാര്യയായ ഹാജറ ബീവി റളിയല്ലാഹു അൻഹുവിനെയും മകനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെയും മരുഭൂമിയിൽ ഉപേക്ഷിച്ച് പോയി. ആ സമയത്ത് വിശന്ന് കരയുന്ന കുഞ്ഞിന് കൊടുക്കാൻ മുലപ്പാലില്ലാതെ വെള്ളം കിട്ടാതെ ദാഹിച്ച് ഹാജറ ബീവി റളിയല്ലാഹു അൻഹു ഒരിറ്റ് വെള്ളമെങ്കിലും കിട്ടുമോ നോക്കാനായിട്ട് സഫ മർവ മലകൾക്കിടയിലൂടെ ഏഴ് തവണ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയെന്നുള്ള ആ ഒരു കർമ്മത്തിനെ സ്മരിക്കാൻ വേണ്ടിയിട്ടാണ് സഅ് എന്നുള്ളൊരു കർമ്മം ചെയ്യുന്നത്. ആ ഒരു മരുഭൂ പ്രദേശത്തൂടെ ഓടിയതിൻ്റെ ഫലമായിട്ടാണ് അള്ളാഹു താല സംസം വെള്ളം നമുക്ക് അനുഗ്രഹിച്ച് നൽകിയിട്ടുള്ളത്. ഓരോ തവണ ഉംറയ്ക്ക് പോയിട്ട് വരുമ്പോഴും ഇക്ക പറയാറുണ്ടായിരുന്നു അവിടെ പഴയതുപോലല്ല, പുതുക്കിയിട്ടുണ്ട്, ഇപ്പം സഫ മർവയുടെ അവിടെ മേൽക്കൂരയൊക്കെ ഉണ്ട്. മുൻപ് കാലങ്ങളിൽ മേൽക്കൂരയൊന്നും ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് ഈ സായി ചെയ്യുന്നവർക്ക് വെയിലായാലും മഴയായാലും അവർ അതെല്ലാം അനുഭവിച്ചിട്ട് തന്നെയായിരുന്നു ചെയ്യുന്നത്. ഇപ്പോൾ പക്ഷെ അവിടെ എല്ലാം മേൽക്കൂരയൊക്കെ ഉണ്ട്, എ സി ഉണ്ട്, ഒരു ബുദ്ധിമുട്ടും ഇല്ല. സഫ തൻ്റെ സഫ സ്റ്റാർട്ടെന്ന് കൊടുത്തിട്ടുണ്ട്. സഫയിൽ നിന്ന് തുടങ്ങി മർവയിലേക്ക് വരെ ഓടുകയാണ്. അത് പുരുഷന്മാർക്ക് മാത്രമേ ഓടാനായിട്ടുള്ള നിർബന്ധമുള്ളൂ. അവർക്ക് ജസ്റ്റ് ദേഹം ഒന്ന് കുലുങ്ങി ഓടണം അത്രയേ ഉള്ളൂ. സ്ത്രീകൾക്ക് ഓടണമെന്ന് ഒരു നിർബന്ധവുമില്ല. പക്ഷെ ഞാൻ ഓടി കേട്ടോ, ഇക്കാടെ പിറക്കെ ഞാൻ ഓടുകയായിരുന്നു. കാരണം ഇക്കായെയും റിസ്മോനെയും നമുക്ക് കാണാൻ പറ്റാതായാൽ പിന്നെ ആ ജനക്കൂട്ടത്തിൻ്റെ ഇടയ്ക്ക് നമുക്ക് കണ്ടെത്താൻ കഴിയില്ല. അതുകൊണ്ട് ഞാനും ഇക്കാടെ പിറക്കെ ഓടുകയായിരുന്നു. അപ്പം നമ്മൾ തവാഫ് ചെയ്യുമ്പോഴായാലും സഅ് ചെയ്യുമ്പോഴായാലും നമ്മൾക്ക് അറിയാവുന്ന ദിക്റുകളും സ്വലാത്തുകളും എല്ലാം ചൊല്ലിക്കൊണ്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. അപ്പം ഈ സഅ് ചെയ്യുമ്പോൾ ദേ അവിടെ എഴുതി കാണിക്കുന്നുണ്ട്, ഈ ഒരു ബോർഡിൽ നമുക്ക് ഓതാനായിട്ട് ദുആകളൊക്കെ എഴുതി കാണിക്കുന്നുണ്ട്. തവാഫ് ചെയ്യുന്ന സമയത്ത് നമുക്കധികം വീഡിയോസൊന്നും എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എടുത്തിട്ടുള്ള ഒന്ന് രണ്ട് ക്ലിപ്പിങ്സ് വീണ്ടും റിപ്പീറ്റ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത്. നമ്മൾ കഅബ ഷരീഫിന് ചുറ്റും ത്വാഫ് ചെയ്യുന്ന സമയത്ത് ക്ലോക്ക് ടവറിലും അവിടെ എഴുതി കാണിക്കുന്നുണ്ട് ദുആകളൊക്കെ. അത് നോക്കിയിട്ട് നമുക്ക് ഓതാം. അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അറിയാവുന്ന എന്ത് ദുആയോ സ്വലാത്തോ എന്ത് വേണമെങ്കിലും ഓതി നമ്മളെപ്പോഴും ഓതലോടുകൂടി തന്നെ ത്വാഫ് ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചാൽ മാത്രം മതി. സഅ് ചെയ്യുന്നതും ഏഴ് തവണയാണ് കേട്ടോ. സഅ് എന്ന് പറയുന്നത് സഫ തൊട്ട് മർവ വരെ ഒരു തവണ, മർവ തൊട്ട് സഫ വരെ വരുമ്പോൾ രണ്ടാമത്തെ തവണ. അങ്ങനെയാണ്. പലരും തെറ്റിച്ച് ചെയ്തിട്ടുണ്ടെന്നും സഫ ടു മർ സഫ തൊട്ട് മർവ വരെയും മർവ തൊട്ട് വീണ്ടും സഫ വരെയും വരുന്നതിനെയാണ് ഒരു സഅ് എന്ന് തെറ്റിദ്ധരിച്ച് ഉംറ കർമ്മം ചെയ്തിട്ടുള്ളവരുണ്ടെന്ന് ഉസ്താദ് പറഞ്ഞിട്ടുള്ളതുകൊണ്ടാണ് കേട്ടോ പ്രത്യേകം ഞാനിതെടുത്ത് പറയുന്നത്. സഫ ടു മർവ വരുമ്പം ഒരു സഅ് ആയിട്ടുണ്ട്. അത് കഴിഞ്ഞ് മർവ ടു സഫ വരുമ്പോൾ രണ്ടാമത്തതായിട്ടുണ്ട്. അങ്ങനെ ഏഴ് തവണ കംപ്ലീറ്റ് ചെയ്യുമ്പോഴത്തേക്കും സഅ് എന്ന കർമ്മം പൂർത്തിയാകും.
അത് സാധാരണക്കാരെ കൊണ്ട് ചെയ്യാൻ പറ്റും കേട്ടോ. സാധാരണ നമുക്ക് അത്യാവശ്യം ആരോഗ്യമുള്ളവർക്ക് ചെയ്യാൻ കഴിയുന്നതാണ്. തീരെ ആരോഗ്യമില്ലാത്തവർക്ക് അവിടെ വീൽ ചെയറിൽ പോലും ആളുകൾ ഉംറകർമ്മം ചെയ്യുന്നുണ്ട്. കൊച്ചു കുഞ്ഞുങ്ങളെയൊക്കെ ആണെങ്കിൽ എടുത്തുകൊണ്ട് ചെയ്യുന്നുണ്ട്. എപ്പോഴും നമ്മൾ ദുആയിൽ തന്നെ ആയിരിക്കുക, അതാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. പിന്നെ നമ്മൾ ഈ തവാഫും സഅയും പൂർത്തിയാക്കിയതിന് ശേഷം സ്ത്രീകൾക്കാണെങ്കിൽ മുടിയുടെ തുമ്പൊന്ന് കട്ട് ചെയ്യുക, പുരുഷന്മാർക്കാണെങ്കിൽ മൂന്ന് ഇടത്തു നിന്ന് എവിടുന്നെങ്കിലും ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് ഉംറ ചെയ്യുന്നവർ മുട്ടയടിക്കുന്നതാണ് സുന്നത്ത്. അതുകൊണ്ടാണ് കേട്ടോ നമ്മുടെ റിസ്മോന് മുട്ടയടിച്ചിട്ടുള്ളത്. തവാഫ് ചെയ്യുന്നതിന് കുറച്ച് നിയമങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കഅബ ഷരീഫ് നമ്മളുടെ ഇടതുവശത്തായിരിക്കണം. നമ്മൾ പിന്തിരിഞ്ഞ് നടക്കാൻ പാടില്ല. പിന്തിരിഞ്ഞ് പോയാൽ ആ തവാഫ് പൂർത്തിയാവില്ല എന്നാണ് പറയുന്നത്. നമ്മൾ തവാഫ് സ്റ്റാർട്ട് ചെയ്യുന്ന ആ പച്ച ലൈറ്റിൻ്റെ കോർണറിൽ എത്തുമ്പോൾ ബിസ്മില്ലാഹി അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് നമ്മുടെ വലത് കൈ ഉയർത്തുക, അതിനുശേഷം മുത്തുക. അങ്ങനെ അത് മൂന്ന് തവണ ചെയ്യുക. അങ്ങനെ തവാഫും സഅയും മുടിമുറിക്കലും കഴിഞ്ഞാൽ നമ്മുടെ ഉംറ കർമ്മം പൂർത്തിയായി. പിന്നെ നമുക്ക് അവിടെ നിന്നിട്ട് ഇഷ്ടം പോലെ നമുക്ക് നമസ്കരിക്കാം കേട്ടോ. നമ്മൾ എത്ര വേണേലും എത്ര റക്കാത്ത് വേണേലും നമുക്ക് അവിടെ നമസ്കരിക്കാം. അവിടെ നിന്ന് ദുആ ചെയ്യാം. ദുആയ്ക്കൊന്നും ഒരു കുറവും വരുത്തണ്ട. മാക്സിമം നമ്മൾ അവിടെ നിന്ന് നമ്മുടെ ദുആകളും സങ്കടങ്ങളും എല്ലാം നമുക്ക് പറയാം. അവിടെ നിൽക്കുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് ഫീലാണ് കേട്ടോ. ഒരു ശൈത്താനിയത്തും ഒരു നെഗറ്റിവിറ്റിയും ഇല്ലാതെ നല്ല ഒരു കൂളായിട്ടുള്ള ഒരു മൈൻഡാണ് നമുക്ക് ആ സമയത്ത് ഉണ്ടാവുക. നമ്മൾ വേണ്ട ഇപ്പം ഇതൊക്കെ കഴിഞ്ഞിട്ട് വന്ന് സംസം വെള്ളം കുടിക്കുകയാണ്. ഇഷ്ടംപോലെ സംസം വെള്ളം അവിടെ എല്ലാം പൈപ്പുകളിൽ കിട്ടും. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കുടിക്കുകയോ സ്റ്റോർ ചെയ്യുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. നമ്മൾ അതിനുശേഷം വീണ്ടും ഹറമിലേക്ക് തന്നെ പോവുകയാണ് കേട്ടോ. രാത്രി പന്ത്രണ്ട് മണിക്കാണ് അവിടെ എത്തിച്ചേർന്നത്. ഇനിയിപ്പം സുബഹിയുടെ സമയത്തൊക്കെ നമുക്ക് അവിടെ ചെലവഴിക്കാനായിട്ടുള്ള ആഗ്രഹത്തിൽ നമ്മൾ അങ്ങോട്ടേക്ക് തന്നെ വീണ്ടും തിരിച്ചു പോവുകയാണ്. അപ്പം നമ്മൾ പോയത് നല്ല തിരക്കുള്ള ടൈമിലായിരുന്നു. രാത്രിയിലായതുകൊണ്ട് കുറച്ച് തിരക്ക് കുറവുണ്ടായിരുന്നു എന്ന് വേണേൽ പറയാം.
സായി ചെയ്യുന്നത് ഇതുവഴിയാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട്, ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ നടക്കണം. ഫുൾ എ സി ആണ് ഗൈസ്. അതിൻ്റെ ഇടയ്ക്ക് നമുക്കിഷ്ടം പോലെ ഫാനുണ്ട്, എ സി ഉണ്ട്.
എ സി അല്ല, ഫാനാ. ക്ലോക്ക് ടവർ നോക്ക്.
Clock tower, escalator. എന്തിനാ മേലോട്ട് കയറുന്നേ?
പിന്നെ ഇതെന്തുവാ അങ്ങോട്ട് പോന്നേ?
ഏ
ഇവിടുത്തത് അങ്ങോട്ട് പോന്നേ.
അത് താഴോട്ട്, രണ്ടെണ്ണം താഴോട്ട്, ഒരെണ്ണം മേലോട്ടോ. ഒരെണ്ണേ ഉള്ളു മേലോട്ട്. ഇറങ്ങ ഇറങ്ങ.
തന്നെ നമ്മൾ കേറിക്കോളാം. ഈ പാലിടുന്ന സംഭവത്തിനായിരിക്കും.
ഏ
പാലിടുന്ന സംഭവത്തിനായിരിക്കും.
അറിയില്ല.
സഫാ മലയുടെ താഴ്ഭാഗമാണിത്.
നമ്മൾ സഅയ് ചെയ്തത് ഇതിൻ്റെ മുകളിലത്തെ നിലയിലാണ് കേട്ടോ. അപ്പോൾ അതാണിങ്ങനെ താഴ്ഭാഗം ഈ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ അവിടെയെല്ലാം നന്നായിട്ട് പ്രൊട്ടക്റ്റഡ് ആണ്, ഗ്ലാസ് ഇട്ട് വെച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ കഅബ ഷെരീഫിൻ്റെ അടുത്ത് വന്നിട്ട് അവിടെ നിന്നിട്ട് നമസ്കരിക്കുകയായിരുന്നു. അപ്പോൾ അവിടെ ജെൻസിന് വേറെ സെക്ഷനും ലേഡീസിന് വേറെ സെക്ഷനും ഒക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വന്ന് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്കും ഫജറിൻ്റെ ബാങ്ക് കേൾക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പം സുബഹിൻ്റെ ബാങ്കും കേട്ട്. അപ്പം സുബഹിൻ്റെ ബാങ്ക് നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പം അവിടുത്തെ ബാങ്ക് കേൾക്കാൻ ഭയങ്കര രസമാണ്. നമ്മളതിൽ അലിഞ്ഞ് നിന്ന് പോവും. എന്തായാലും ഞാനതിൻ്റെ കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ട്. കേൾക്കാൻ ഇഷ്ടമുള്ളവർ കേൾക്കുക കേട്ടോ, അല്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പോവുക.
أشهد أن محمدا رسول الله. أشهد أن محمدا رسول الله. حي على الصلاة. حي على الصلاة. حي على الفلاح. حي على الفلاح.
الصلاة خير من النوم. الصلاة خير من النوم. الله أكبر الله أكبر. لا إله إلا الله.
ഞാൻ പണ്ട് നമ്മുടെ ടി വിയിലെ സൗദി ചാനലിൽ ആണ് ഈ ഒരു കഅബ ഷരീഫും അതിൻ്റെ അവിടുത്തെ ബാങ്കും അവിടുത്തെ കർമ്മങ്ങളും ഒക്കെ കണ്ടിട്ടുള്ളത്. നേരിട്ട് കാണാൻ പറ്റുമെന്നുള്ളത് പ്രതീക്ഷിച്ചിട്ടേ ഇല്ല, ആഗ്രഹിച്ചിട്ടുണ്ട് ഒരുപാട്. എന്തായാലും ആ ഒരു ഭാഗ്യം തന്നതിന് പടച്ചവനോട് ഒരുപാട് നന്ദിയുണ്ട്.
സമയം ഏഴ് പത്ത്. നട്ടുച്ച പോലെ നല്ല പട്ടാ പകല് വെട്ടം.
അതുപോലെ അവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ ഹൈജീൻ. ഇവിടെ ഇങ്ങനെ റിബൺ കെട്ടിയിട്ട് ഓരോ ഏരിയ ആയിട്ട് തിരിച്ചിട്ട് ഇതുപോലെ വണ്ടികൾ കൊണ്ടുവന്നിട്ട് ക്ലീനിങ് ആണ്. എല്ലാ പാർട്ടിലും എപ്പോഴും ഇങ്ങനെ ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ നമ്മൾക്ക് ആ ഒരു രാത്രി ഫുള്ള് അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റി. പിറ്റേന്ന് ദേ നേരം വെളുത്ത് കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ അവിടുന്ന് പോയിട്ടുള്ളത്. നമുക്ക് ഇന്നൊരു ദിവസം മാത്രമേ ഉള്ളൂ മക്കയിൽ സ്റ്റേ ഉള്ളത്. നമ്മൾ ഇന്ന് തന്നെ ഇവിടുന്ന് മദീനയിലേക്ക് വിടുന്നതാണ്. അപ്പം റൂമിൽ പോയിട്ട് ഇവിടുന്ന് കുറച്ച് ദൂരത്തായിരുന്നു നമ്മുടെ റൂം. അപ്പം കുറച്ചധികം നടക്കാനുണ്ടായിരുന്നു. നടന്ന് റൂമിലൊക്കെ എത്തി. റൂമിൽ നിന്ന് നമ്മൾ വീണ്ടും ഫ്രഷായിട്ട് പുറപ്പെടുകയാണ് കേട്ടോ.
ബാത്റൂമിലെ ലൈറ്റ് നിർത്തിയല്ലേ?
അങ്ങനെ നമ്മൾ ഗ്രൂപ്പിലുള്ളവരെല്ലാവരും ബസ്സിലുള്ളവരെല്ലാവരും ഇങ്ങനെ ബസ്സിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ബസ് വരാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. അപ്പം ആ സമയത്ത് രാത്രി ഉറങ്ങാത്തത് കൊണ്ട് തന്നെ ഹിബൂസും റിസ്മോനും ഒക്കെ ഉറക്കം തൂങ്ങുന്നുണ്ട്. ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ പറയാതെ വിട്ടിട്ടുണ്ട്. അത്യാവശ്യം ഒരാളിന് ഉംറയ്ക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ അറിവുകളൊക്കെ എൻ്റെ ഈ വീഡിയോയിലുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. കൂടുതൽ അറിവുകളൊക്കെ ആവശ്യമുള്ളവർ കൂടുതൽ ഉസ്താക്കന്മാരായിട്ടോ അങ്ങനെയൊക്കെ ചോദിച്ച് മനസ്സിലാക്കുക. എന്തായാലും നമ്മൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കുന്നത് ഒരുപാട് നല്ലതാണെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ്സ് ഒക്കെ ഉണ്ടെങ്കിൽ, എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ എന്നിൽ നിന്ന് പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കുക. എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞ് തിരുത്തുക കേട്ടോ. പിന്നെ നമ്മുടെ എല്ലാ ഉംറയും ഇബാദത്തുകളും എല്ലാം പഠിച്ചു സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ദുആ ചെയ്യുമ്പോൾ നമ്മളെയും കൂടെ ഉൾപ്പെടുത്തുക കേട്ടോ. അങ്ങനെ നമ്മളെന്തായാലും വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഉച്ചഭക്ഷണം കൂടെ കഴിച്ചിട്ടാണ് കേട്ടോ അവിടുന്ന് ഇറങ്ങിയത്. അവിടുന്ന് ഇറങ്ങി ഇനി നേരെ മദീനയിലേക്ക് പോവുകയാണ്. അപ്പോൾ മദീനയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ബസ്സിൽ കയറാൻ പോവുകയാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ മദീനയിലേക്കുള്ള വിശേഷങ്ങളുമായിട്ട് കാണാം. അതുവരേക്കും ബ ബൈ.